നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് Dominic and the ladies purse എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ഇന്നലെ റിലീസ് ചെയ്ത ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. ഈ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ പറയുന്നതിന് മുമ്പ് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നമ്മൾ എല്ലാ പ്രാവശ്യവും ഫോളോ ചെയ്യുന്ന അതേ രീതിയിലൂടെ തന്നെയായിരിക്കും ഈ ചിത്രത്തിന്റെയും ബോക്സ് ഓഫീസ് കണക്കുകൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഇതിനേക്കാൾ അപ്പുറമായിട്ട് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കുറച്ചുകൂടി ഉയർന്ന തുക കിട്ടുന്ന മറ്റു പല സൈറ്റുകളും ഉണ്ടാകാം, അല്ലെങ്കിൽ മറ്റു പലരുടെയും മൈൻഡുകൾ ഉണ്ടാകാം. അവരുടെയൊക്കെ ചാനലുകളിൽ ഇതേ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങൾക്ക് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ടാവും. അതായത് കൃത്യമായിട്ടൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ടെർബോയിന്റെ കണക്ക് ഞാൻ വളരെയധികം താഴ്ത്തി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം മമ്മൂട്ടി ആരാധകർ ഇവിടെ ഓരോ ദിവസവും വന്ന് തെറി വിളിക്കുന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റു പലരുടെയും പല ചാനലുകളുടെയും പേരുകളൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു, ആ ചാനലിൽ 100 കോടി കഴിഞ്ഞു, ഈ ചാനലിൽ 150 കോടി കഴിഞ്ഞു, ഞാൻ മാത്രമാണ് ഇത്രയും ചവിട്ടി താഴ്ത്തുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ ചാനലുകാരും എന്നെ കളിയാക്കിക്കൊണ്ട് വീഡിയോ ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ലിങ്കുകളൊക്കെ എനിക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. എന്ത് തന്നെയാലും അവരുടെ ചാനലൊന്നും ഞാൻ കാണാൻ പോയില്ല, കാരണം അതിന്റെ നിലവാരം നമുക്ക് ഏകദേശം ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ മറ്റ് ചാനലുകളെ കുറ്റം പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു എന്നുള്ളൊരു വിചാരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ പറയുമ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ പലരും തന്നെ എന്നെ തെറി വിളിച്ചേക്കാമെന്നും എനിക്ക് പൂർണ്ണമായിട്ടും ഉറപ്പുണ്ട്. കാരണം ഇതിന്റെ കളക്ഷൻ വന്നിരിക്കുന്നത് അങ്ങനെയാണ്. അതായത് Dominic and the ladies purse എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്ക് ഫസ്റ്റ് ഡേ കണക്ക് വന്നിരിക്കുന്നത് ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ സർവ്വ മമ്മൂട്ടി ചിത്രങ്ങളുടെയും ഫസ്റ്റ് ഡേ കണക്കുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ വളരെ വളരെ വളരെയധികം താഴ്ന്നാണ് കിടക്കുന്നത്. അത് ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഫസ്റ്റ് ഡേയുടെ കളക്ഷനിൽ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിനർത്ഥം നമ്മൾ നോക്കേണ്ടത് സിനിമയ്ക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് ആണ് എല്ലായിടത്തും നിന്നും കിട്ടിയത്. തിയേറ്റർ റെസ്പോൺസും വളരെയധികം കിട്ടി. ഡീഗ്രേഡിംഗ് ഒക്കെ നടക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും ഏക്കാത്ത രീതിയിലുള്ള പോസിറ്റീവ് റെസ്പോൺസ് ഫസ്റ്റ് ഡേ തന്നെ കിട്ടിയിട്ടും ഫസ്റ്റ് ഡേ ചിത്രത്തിന്റെ കളക്ഷൻ കൂടിയിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ കൂടുമെന്ന് പറഞ്ഞാൽ പോലും ഈ ചിത്രത്തിന് ഫസ്റ്റ് ഡേ കിട്ടിയിരിക്കുന്നതിനേക്കാൾ കളക്ഷൻ കൂടുതൽ ഇനി കിട്ടാൻ പോകുന്ന ഈ വരുന്ന ശനിയും ഞായറും മാത്രമായിരിക്കും. വേറെ ഒരു ദിവസം പോലും ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ ഫസ്റ്റ് ഡേയിൽ കിട്ടിയിരിക്കുന്ന കളക്ഷനേക്കാൾ കൂടത്തില്ല എന്നും കൂടി ഞാനിവിടെ ആദ്യ ദിവസത്തെ ബോക്സ് ഓഫീസ് കണക്ക് പറയുമ്പോൾ ഉറപ്പിച്ചു പറയുന്നു. കാരണം നമുക്ക് ഇതുവരെയുള്ള എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമാണ്. ഈ ചിത്രത്തിന്റെ കളക്ഷനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം നമ്മൾ ഡയറക്റ്റ് തന്നെ അതിന്റെ കാര്യത്തിലേക്ക് കടക്കാം. അതായത് 1,50,00,000 രൂപ മാത്രമാണ് മമ്മൂട്ടി നായകനായി വന്ന Dominic and the ladies purse എന്ന് പറയുന്ന സിനിമ ഈ വർഷം ആദ്യത്തെ മമ്മൂട്ടി റിലീസിന് കിട്ടിയിരിക്കുന്നത്. 1,50,00,000 രൂപയാണ് ഫസ്റ്റ് ഡേ കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. നോക്കേണ്ടത് കഴിഞ്ഞ വർഷം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഡേ കളക്ഷൻ കിട്ടിയ ചിത്രം എന്ന് പറയുന്നത് മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമയായിരുന്നു. അത് ഏകദേശം 6 കോടിക്ക് അടുത്ത് മറ്റ് കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. എത്രയാണെന്ന് ഓർക്കുന്നില്ല. അതായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ഉയർന്ന മലയാള സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ. ആ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന മമ്മൂട്ടിയുടെ പിന്നീട് വന്ന സിനിമയിൽ ഒന്നായിട്ടുള്ള Dominic and the ladies purse എന്ന് പറയുന്ന സിനിമ ഫസ്റ്റ് ഡേ വെറും 1 കോടി 50 ലക്ഷം രൂപയിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ, പബ്ലിസിറ്റി ഇല്ലായ്മ എന്ന് പറയുന്ന ഒരു സാധനം. ഈ സിനിമയുടെ പബ്ലിസിറ്റി ഇല്ലായ്മയെ കുറിച്ച് നമ്മൾ പലപ്പോഴായിട്ട് പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ വീഡിയോ മറ്റോ ഞാൻ ആ ഒരു വിഷയത്തെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ പറഞ്ഞതാണ് ഫസ്റ്റ് ഡേ കളക്ഷൻ കുറയും എന്നുള്ളൊരു കാര്യം. ഇതിന്റെ ഒക്യുപ്പൻസി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഞാൻ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നുള്ളത്. സാധാരണയായിട്ട് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് നല്ല പോസിറ്റീവാണ് റെസ്പോൺസ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നൈറ്റ് ഷോസ് ഒക്കെ ആകുമ്പോഴേക്കും ഓൾമോസ്റ്റ് കേരളം മൊത്തം തന്നെ ഹൗസ്ഫുൾ ആവുന്ന രീതി ഉണ്ട്. അതും ഏകദേശം 80% മുകളിലേക്ക് ഒക്യുപ്പൻസി വരുന്ന ഒരു ഘട്ടം ഉണ്ടാവും. പ്രത്യേകിച്ച് മമ്മൂട്ടി മോഹൻലാലിന്റെ ഒക്കെ പടങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ കുറെ മമ്മൂട്ടി ചിത്രങ്ങളുടെ എടുക്കുകയാണെങ്കിൽ മോഹൻലാലിന്റെ ഇപ്പൊ എല്ലാം തന്നെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. മമ്മൂട്ടിയുടെ കഴിഞ്ഞ കുറച്ച് സിനിമകളുടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാത്രിയിലത്തെ ഷോ വരുമ്പോഴേക്കും 90% മുകളിൽ ഒക്യുപ്പൻസി നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇവിടെ overall occupancy, first day overall occupancy വന്നിരിക്കുന്നത് വെറും 26% ആണ്. 26.75% മാത്രമാണ്. ഇനി ഓരോ ടൈമിന്റെയും ഒക്യുപ്പൻസി നോക്കുകയാണെങ്കിൽ മോർണിംഗ് ഷോയ്ക്ക് വന്നിരിക്കുന്നത് വെറും 20.29%. ഞാൻ ആദ്യ ദിവസത്തിന്റെ ടിക്കറ്റ് എടുക്കുന്നതിനെ പറ്റി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാതെയാണ് പോകുന്നത്. കാരണം എനിക്ക് ഉറപ്പുണ്ട് ഈ സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടും എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ് പോയത്. അതിനെക്കുറിച്ച് നമ്മൾ അങ്ങനെ വീഡിയോ ചെയ്തപ്പോഴൊക്കെ വലിയ തെറിവിളിയൊക്കെ കേൾക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോഴും കേട്ടിരുന്നു, ഞാൻ കാണണ്ട എന്ന് വരെ ആളുകൾ പറഞ്ഞിരുന്നു, അവരൊക്കെ ബുക്ക് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് അവനൊന്നും ബുക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെ പറയുന്നവരാരും തന്നെ സിനിമ കാണാനുള്ള സാധ്യതയും കുറവാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ 1.5 കോടി രൂപ കിട്ടിയാൽ പോരാ എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടതുണ്ട്. വെറും 20.29 എന്ന് പറയുന്നത് ഒരു മമ്മൂട്ടി ചിത്രത്തിന് കിട്ടുന്ന ഓപ്പണിംഗ് അല്ല എന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു. ആഫ്റ്റർനൂൺ ഷോയിലേക്ക് വരുന്ന സമയത്ത് പിന്നെയും കുറയുന്നതാണ് കാണുന്നത്, കൂടുകയല്ല ചെയ്തത്. പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടായിട്ട് പോലും രണ്ടാമത്തെ ഷോയിലേക്ക് വരുന്ന സമയത്ത് 19.81%, അതായത് 20.29 നിന്ന് 19.81% ഒക്യുപ്പൻസി കുറയുന്നതാണ് കാണുന്നത്. ഓർക്കുക, നെഗറ്റീവ് റിവ്യൂ കിട്ടിയ സിനിമയല്ല, പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ സിനിമയാണ്. ഹെവി പോസിറ്റീവ് എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ കിട്ടിയ ഒരു സിനിമയാണ്. ആരും തന്നെ നെഗറ്റീവ് പറയാത്ത ഒരു സിനിമ കൂടിയായിരുന്നു. എന്നിട്ടാണ് ഈ സിനിമയുടെ കളക്ഷൻ കുറയുന്നത്. ഈവനിങ് ഷോയിലേക്ക് വരുന്ന സമയത്ത് 24.13% ചെറിയ ഒരു ഉയർച്ച അവിടെ കാണാൻ സാധിക്കും. പക്ഷെ അപ്പോഴും 24 ആയിട്ടുള്ളൂ, 0.25% പോലും കയറിയിട്ടില്ല ആളുകൾ എന്നുള്ളത് ഓർക്കുക. അടുത്തത് നൈറ്റ് ഷോസിലേക്ക് വരുന്ന സമയത്ത് സാധാരണയായിട്ട് 90% മുകളിൽ ഒക്യുപ്പൻസി കിട്ടേണ്ട സ്ഥലത്ത് ഈ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത് വെറും 42.78%, 43 എന്ന് വേണമെങ്കിൽ റൗണ്ട് ചെയ്ത് പറയാം. ഇതാണ് ഒരു മമ്മൂട്ടി ഗൗതം മേനോൻ ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേയുടെ കേരള ഒക്യുപ്പൻസി കാണിക്കുന്നത്. വളരെയധികം ദയനീയമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത്രയധികം ആളുകൾ ഈ സിനിമ അല്ല, ഇത്രയധികം ഒക്യുപ്പൻസി കുറവ് കാണിക്കുക എന്ന് പറയുന്നത് ഈ സിനിമ കാണാൻ ആളില്ലാണ്ടല്ല എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. കാരണം അങ്ങനെ പറയുന്ന സമയത്ത് പോലും 200 തിയേറ്ററിൽ നിന്ന് രണ്ടാം ദിവസത്തിലേക്ക് വരുമ്പോൾ 225 തിയേറ്ററുകളായിട്ട് ചിത്രത്തിന്റെ 225 സ്ക്രീനുകളായിട്ട് ചിത്രത്തിന്റെ ഇത് മാറുന്നുണ്ട്. അതായത് 25 സ്ക്രീനുകൾ അധികം ലഭിക്കുന്നുണ്ട് ഇന്നത്തോടു കൂടി, വെള്ളിയാഴ്ചത്തോടു കൂടി. അതായത് പല സിനിമകളും ഇന്നലത്തോടു കൂടി ഓട്ടം അവസാനിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരിക്കും 25 തിയേറ്ററുകൾ കൂടി കിട്ടിയിരിക്കുന്നത്. അത് ഒരു നല്ല കാര്യം തന്നെയാണ് എന്നുണ്ടെങ്കിലും ഒക്യുപ്പൻസി ഇത്രയധികം കുറവ് കാണുന്നത് കൊണ്ട് തന്നെ ഈ സിനിമയുടെ വരും ദിവസങ്ങളിലെ കളക്ഷൻ വീഡിയോസ് പറയുമ്പോൾ അത് വലിയ കാര്യമായിട്ട് തന്നെ ബാധിക്കുമെന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒക്യുപ്പൻസി കുറവ് വന്നു കഴിഞ്ഞാൽ കളക്ഷന്റെ കാര്യങ്ങൾ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കുക. ഓൺലൈൻ കളക്ഷൻ വെച്ചിട്ടാണ് ഇതെല്ലാം തന്നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നത്. അപ്പൊ എന്തിനേലും ഇത്രയധികം കുറവിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ഈ സിനിമയുടെ ഫൈനൽ കളക്ഷൻ എവിടെ വന്ന് നിൽക്കും എന്നുള്ളതും കൂടി നോക്കേണ്ടതുണ്ട്. 10 കോടി 12 കോടി രൂപ റേഞ്ച് മാത്രമാണ് സിനിമയ്ക്ക് ചെലവായിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ സിനിമ തിയേറ്റർ പ്രോഫിറ്റ് ആവാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ടായിരുന്നു. പക്ഷെ അതിനെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇത്രയധികം പോസിറ്റീവ് കിട്ടിയിട്ട് പോലും ഈ പ്രൊമോഷൻ ഇല്ലായ്മ കൊണ്ട് മാത്രമായിട്ട് ആ ഒരു തിയേറ്റർ ഹിറ്റിനുള്ള ഒരു സാധ്യതയെ പോലും മങ്ങി കളഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ മുക്കി കളഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. കാരണം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു 30 മുതൽ 35 കോടി രൂപ വരെ ഓടിക്കിട്ടിയാൽ മാത്രമാണ് ഇത് തിയേറ്റർ പ്രോഫിറ്റായി മാറി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതിനുള്ള സാധ്യത വളരെയധികം കുറവാണ് കാണുന്നത്. എന്ത് തന്നെയായാലും നിലവിൽ അവർ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ പ്രോഫിറ്റായ ഒരു സിനിമയായിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. കാരണം എല്ലാവിധ ബിസിനസ്സുകളും നടന്നു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും ചിത്രം പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ പ്രോഫിറ്റായിട്ട് മാറിയിട്ടുണ്ടാവും എന്ന് കരുതി തിയേറ്ററിനെ അപമാനിച്ചു വിടേണ്ട കാര്യമുണ്ടായിരുന്നില്ല. തിയേറ്ററുകളിലേക്ക് ഇറക്കുമ്പോൾ മിനിമം ക്വാളിറ്റി, ഒരു ബേസിക് ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രൊമോഷനെങ്കിലും കൊടുക്കേണ്ടിയിരുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ 1.5 എന്നുള്ളത് കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് മമ്മൂട്ടിയുടെ ഒരു ചിത്രമാണെന്ന് ഓർക്കണം, തുടർച്ചയായിട്ട് ഹിറ്റടിച്ച് നിൽക്കുന്ന ഒരു മമ്മൂട്ടി ചിത്രമാണെന്ന് ഓർക്കണം. ഏറ്റവും കുറഞ്ഞത് ഒരു 2.5 മുതൽ 3 കോടി രൂപ വരെയെങ്കിലും കളക്ഷൻ ഫസ്റ്റ് ഡേ കിട്ടിയേനെ. അവിടെയാണ് അതിന്റെ പകുതി പോലും ഇല്ലാത്ത രീതിയിലേക്ക് ചുരുക്കി കളഞ്ഞത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയാലും നമുക്ക് കാത്തിരിക്കാം, വരും ദിവസങ്ങളിൽ ഇതിന് മാറ്റം ഉണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ ഓരോരുത്തരുടെയും തെറിവിളികൾ കാര്യമായിട്ട് പ്രതീക്ഷിക്കുന്നു. കാരണം മറ്റു പലരും ചിലപ്പോൾ ഈ ആദ്യ ദിവസം തന്നെ 10 കോടിയൊക്കെ കിട്ടിയെന്നുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടാവും. അത് വിശ്വസിക്കുന്നവർക്ക് ആ വഴി പോകാം. നന്ദി, നമസ്കാരം.